പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ഇഞ്ചോടിഞ്ച് നിന്ന് മത്സരിക്കാൻ റെഡിയായി നിൽക്കുന്ന മത്സരാർത്ഥികളെയാണ് നിങ്ങൾ കാണുന്നത്. അവരെ നമുക്ക് പതിയെ പരിചയപ്പെടാം. അതിനു മുന്നേ എന്താണ് ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എന്നതിനെ കുറിച്ച് ഞാനൊന്ന് പരിചയപ്പെടുത്താം. 10 രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. അതിന് രസകരമായ ആൻസറാണ് ഞാൻ നിങ്ങളിൽ നിന്നൊക്കെ പ്രതീക്ഷിക്കുന്നത്. 20 സെക്കൻഡിനുള്ളിൽ ആൻസർ പറയണം. ആരാണ് ഏറ്റവും കൂടുതൽ ആൻസർ പറയുന്നത് അവരാണ് ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി. മനസ്സിലായോ? റെഡിയാണോ നിങ്ങൾ? റെഡിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. പേരിൽ മുള്ളുള്ള നിറം ഏതാണ്? പേരിൽ മുള്ളുള്ള നിറം ഏതാണ്? ഈ പേര് ഇംഗ്ലീഷിൽ എഴുതുമ്പോഴേ കിട്ടത്തുള്ളൂ. ആ ഒരു മുള്ള്. പേരിൽ മുള്ളുള്ള നിറം ഏതാണ്? നിറങ്ങൾ പറഞ്ഞിട്ട് ഇംഗ്ലീഷിൽ എഴുതി നോക്കുക, എന്നിട്ട് പറയുക. ഏതോ ഒരു നിറത്തിൽ മുള്ളുണ്ട്. ഏത് നിറം? Pink. Correct answer. എന്താ പേര്?
ദേവത.
ഇവിടെ എനിക്ക് ആൻസർ പറഞ്ഞത് ഇയാളാ. എന്താ പേര്?
ആശ.
ആശ. അപ്പോൾ ആശയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുന്നു. ആൻസർ പറയുന്നവർക്ക് മാർക്കുള്ളേ, ഒളിച്ചിരുന്ന് പറയുന്നവർക്ക് മാർക്ക് കിട്ടത്തില്ലേ? ഓക്കെ, അപ്പോൾ ഫസ്റ്റ് പോയിന്റ് ആശയ്ക്കാണ്. ഇനി രണ്ടാമത്തെ
വലിയ വലിയ മഹാന്മാരുണ്ടല്ലോ, അവരവരെ വീട്ടിൽ വിളക്ക് കത്തിക്കാൻ വകയില്ലാഞ്ഞിട്ട് വഴിവിളക്കിന്റെ വെട്ടത്തിരുന്ന് പഠിച്ച് പഠിച്ചാണ് അവർ വലിയ വലിയ മഹാന്മാരായത്. അറിയോ?
ഇവരെന്തേ പകൽ പിടിക്കാതിരുന്നു?
ക്വസ്റ്റ്യനിലേക്ക് പോവാം. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, ചീകാനും കെട്ടാനും പറ്റാത്ത മുടി ഏതാണ്? നമുക്ക് ചീകാനോ കെട്ടാനോ ഒന്നും പറ്റാത്ത മുടി ഏതാണ്?
അഷ്ടമുടി. സ്ഥലപ്പേരാ.
അഷ്ടമുടി കറക്റ്റ് ആൻസർ ആണ്. എന്താ പേര്?
ധനഞ്ജയ്.
ധനഞ്ജയ്. അപ്പോൾ ധനഞ്ജയ്ക്ക് നല്ലൊരു ക്ലാസ്.
അമ്പട കേമാ സണ്ണി കുട്ടാ.
ഓഫ്, എന്തൊരു സന്തോഷം. അപ്പോൾ മൂന്നാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇത് ശ്രദ്ധിച്ച് കേട്ടാലേ ആൻസർ പറയാൻ പറ്റുള്ളൂ, ശ്രദ്ധിച്ച് കേൾക്കണേ. ഒരു ജീവിയുടെ പേരാണ്, 4 അക്ഷരങ്ങളുണ്ട്. ഓക്കെ, ഇതിലെ ആദ്യത്തെ 2 അക്ഷരം ആളുകൾ പോകുന്ന ഒരു സ്ഥലം, ആദ്യത്തെ 3 അക്ഷരം നമ്മൾ കഴിക്കുന്ന ഒരു ആഹാരം. ഈ 4 അക്ഷരങ്ങളും കൂടി ചേർന്നാൽ ഒരു ജീവി. ഏതാണ് ആ ജീവി? 4 അക്ഷരമുണ്ട്. ആദ്യത്തെ 2 അക്ഷരം നമ്മൾ എല്ലാവരും പോകുന്ന ഒരു സ്ഥലം.
കടലാമ.
കടലാമ കറക്റ്റ് ആൻസർ. അപ്പോൾ ധനഞ്ജയ്ക്ക് 2 പോയിന്റ് കിട്ടിയിരിക്കുന്നു. കടലാമയാണ് ആൻസർ. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, എലി പ്രവർത്തിപ്പിക്കുന്ന യന്ത്രം ഏതാണ്? എലി പ്രവർത്തിപ്പിക്കുന്ന യന്ത്രം ഏതാണ്?
അല്ല, കുസൃതി ചോദ്യമല്ലേ? അപ്പൊ അതിനൊത്ത് ഞാൻ ഒരു രസകരമായ ക്വസ്റ്റ്യൻ ആണ് ചോദിച്ചത്. അതിന് പറ്റിയ രസകരമായ ആൻസർ ആണ് എനിക്ക് കിട്ടേണ്ടത്. എന്താ, ആരാ മൗസ് ആദ്യം പറഞ്ഞേ? എന്താ പേര്? സഞ്ജന. സഞ്ജനയാണ് ആൻസർ പറഞ്ഞേക്കുന്നത്. അപ്പൊ സഞ്ജനയ്ക്ക് നല്ലൊരു ക്ലാസ്. മൗസ്, അതായത് കമ്പ്യൂട്ടറാണ് ആൻസർ. മൗസ് പറഞ്ഞുകൊണ്ട് സഞ്ജനയ്ക്ക് പോയിന്റ് കൊടുത്തു. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, മദ്യപാനികൾക്ക് ഇഷ്ടപ്പെട്ട ഹോൾ ഏതാണ്? ആൽക്കഹോളിൽ അവിടെ സഞ്ജന തന്നെയാണ് ആൻസർ പറഞ്ഞത് ആദ്യം. അപ്പോൾ ആൽക്കഹോളാണ് മദ്യപാനികൾക്ക് ഇഷ്ടപ്പെട്ട ഹോള്. അപ്പോൾ സഞ്ജനയ്ക്ക് 2 പോയിന്റ് കിട്ടി. 2 പോയിന്റ് കിട്ടി, വേറെ ആരും ഇല്ല. സഞ്ജനയാണ് ഇന്നത്തെ. ധനഞ്ജയുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിൽ ധനഞ്ജയും സഞ്ജനയുമാണ് ഇഞ്ചോടിഞ്ച് എന്ന് പൊരുതിക്കൊണ്ടിരിക്കുന്നത്. ആര് ജയിക്കും, ഇനി ആരൊക്കെ മുന്നോട്ട് വരുമെന്നൊക്കെ നമുക്ക് കണ്ടറിയാം. അതിനു മുന്നേ ഇവിടെ പാട്ടൊക്കെ പാടുന്ന ആരുണ്ട്? പാട്ട് പഠിച്ചിട്ടുള്ള, പാട്ട് പാടുന്ന?
ഞാനും വരാം തൃശൂർ പൂരം കാണാൻ കാന്ത, ഞാനും വരാം തൃശൂർ പൂരം കാണാൻ. പൂരമെനിക്കൊന്ന് കാണണ കാന്ത, പൂരമെനിക്കൊന്ന് കാണണ കാന്ത, പൂരമെനിക്കൊന്ന് കൂടണ കാന്ത, പൂരമെനിക്കൊന്ന് കൂടണ കാന്ത, തിമില എനിക്കൊന്ന് കാണണ കാന്ത, തിമില എനിക്കൊന്ന് കാണണ കാന്ത, തിമില എനിക്കൊന്ന് കൊട്ടണ കാന്ത, തിമില എനിക്കൊന്ന് കൊട്ടണ കാന്ത, കാന്ത ഞാനും വരാം തൃശൂർ പൂരം കാണാൻ.
നല്ലൊരു ഗാനം ആലപിച്ചു, കൂടെ കൂട്ടുകാരും ഉണ്ടായിരുന്നു. ഇനി അടുത്ത ആറാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ഓക്കെ, ആറാമത്തെ ക്വസ്റ്റ്യൻ, പൂക്കാത്തതും കായ്ക്കാത്തതുമായ മരം ഏതാണ്? പൂക്കാത്തതും കായ്ക്കാത്തതുമായ മരം ഏതാണ്?
കൊടിമരാണോ?
കൊടിമരം കറക്റ്റ് ആൻസർ. എന്താ പേര്? ദേവദത്ത്. അപ്പോൾ ദേവദത്താണ് ആൻസർ പറഞ്ഞേക്കുന്നത്. ദേവദത്തിന് ഒരു പോയിന്റ് കിട്ടി. എങ്കിലും സഞ്ജനയും ധനഞ്ജയുമാണ് ഇന്ന് മുന്നിട്ട് നിൽക്കുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അടുത്ത ഏഴാമത്തെ ക്വസ്റ്റ്യൻ, ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള സ്ഥലം ഏതാണ്? വാളക്കാടോ? എന്തോന്ന് പറഞ്ഞേ? ഏറ്റവും കൂടുതൽ അമ്മമാരുള്ള സ്ഥലം ഏതാണ്?
മമ്മിയൂരാ? മമ്മിയൂര് ഒരു സ്ഥലമുണ്ട്.
മമ്മയൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ?
ആ ഗുരുവായൂരിന്റെ അടുത്ത്.
അതല്ല, എന്റെ ഉള്ള ആൻസർ പറയണേ, ക്ലൂവും തരത്തില്ല കേട്ടാ. അമ്മ എന്ന് തമിഴിൽ എന്താ പറയാ? അമ്മ തന്നെ.
Yes, correct answer. അപ്പോൾ സഞ്ജനയ്ക്ക് 3 പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. നല്ലൊരു ക്ലൂ ആയിരുന്നല്ലേ? അതിൽ കയറി അങ്ങ് പിടിച്ചു സഞ്ജന. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കാം. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, എല്ലായിടത്തും നിശബ്ദത പാലിക്കുക എന്നാണല്ലോ എഴുതാറ്. അപ്പോൾ ശബ്ദം ഉണ്ടാക്കുക എന്ന് എവിടെയാണ് കാണപ്പെടുന്നത്? നിശബ്ദത പാലിക്കുക എന്നാണ് എല്ലാ സ്ഥലത്തും എഴുതിയിരിക്കുന്നത്. അപ്പൊ ശബ്ദം ഉണ്ടാക്കുക എന്ന് എഴുതിയേക്കുന്ന ഒരു സ്ഥലമുണ്ട്, എവിടെയാണ്?
ലോറിന്റെ ബാക്കിലാണ്. ലോറിന്റെ ബാക്കിൽ സൗണ്ട് ഹോർണിൽ ഉണ്ടാവും.
ലോറി. യെസ്, കറക്റ്റ് ആൻസർ ആണ്. വാഹനങ്ങളുടെ പുറകെയാണ് എഴുതിയേക്കുന്നത്. എന്താ പേര്? അബി. അപ്പോൾ അബിക്ക് ഒരു പോയിന്റ് കിട്ടി. നല്ലൊരു ക്ലാപ്പ്. അബി കണ്ട ആൻസർ പറഞ്ഞു തുടങ്ങി. ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാ. അതിനു മുന്നേ പിന്നെ പാട്ട് പാടുന്ന ആരെങ്കിലും ഉണ്ടോ? വേറെ ആരുണ്ട് ഇവിടെ? അത് തന്നെ, തമിഴിലൊരു പാട്ട് പാടും.
கொரு வண்ண கிளி காது கொரு கான குயில் நெஞ்சு கொரு வஞ்சி கொடி நீதானம்மா. கண்ணுக்கொரு வண்ண கிளி காது கொரு கான குயில் நெஞ்சு கொரு வஞ்சி கொடி நீதானம்மா. தத்தி தவழும் தங்கச்சிமிழே பொங்கி பெருகும் சங்கத்தமிழே முத்தம் தர நித்தம் வரும் நட்சத்திரம் யாரோடு இங்கு என்றும் நான் வாங்கும் மூச்சு வாழ்ந்தாக வேண்டும் வா வா கண்ணே. ராசாத்தி ஒன்ன காணாத நெஞ்சு காத்தாடி போலாடுது. பொழுதாகி போச்சு விளக்கேத்தியாச்சு பொன்மானே ஒன்ன தேடுது.
അപ്പോൾ അബിക്ക് നല്ലൊരു ക്ലാപ്പ് കൊടുത്തുകൊണ്ടിരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ? അടുത്ത ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഞാനില്ലാതെ നിങ്ങൾക്ക് ജീവനില്ല, വെള്ളത്തേക്കാൾ കട്ടിയുണ്ട് എനിക്ക്, എന്റെ പേരിൽ ബാങ്കുകളുണ്ട്, ആരാണ് ഞാൻ? ഞാനില്ലാതെ നിങ്ങൾക്ക് ജീവനില്ല, വെള്ളത്തിനേക്കാൾ കട്ടിയുണ്ട്, എന്റെ പേരിൽ ബാങ്കുകളുണ്ട്, ആരാണ് ഞാൻ? കുസൃതി ചോദ്യമാണ്. ബ്ലഡ് ആരാ പറഞ്ഞേ? ഇവിടെ പേരെന്താ? നിഹാരിക. അപ്പോൾ നിഹാരികയ്ക്ക് ഒരു പോയിന്റ് കിട്ടിയിരിക്കുകയാണ്. നിഹാരിക ലാസ്റ്റ് ഒക്കെയാണ് ഉണർന്നുണർന്ന് വരുന്നതേ ഉള്ളൂ. ഇനി ആ ഒരു ക്വസ്റ്റ്യനേ ഉള്ളൂ. ലീഡ് ചെയ്ത് നിൽക്കുന്ന സഞ്ജനയാണ്. അപ്പോൾ ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. അടുത്ത ക്വസ്റ്റ്യൻ, കഴിക്കാൻ പറ്റുന്ന ആറ് ഏതാണ്? കഴിക്കാൻ പറ്റുന്ന ആറ് ഏതാണ്? നമ്മൾ സാധാരണ കഴിക്കുന്ന സാമ്പാർ. Correct answer. ഇവിടെ ആൻസർ കിട്ടി, സാമ്പാർ. പേരെന്താ?
ഗായത്രി.
ഗായത്രി ആൻസർ പറഞ്ഞു. അപ്പോൾ ഗായത്രിക്ക് നല്ലൊരു ക്ലാപ്പ്. പത്താമത്തെ ക്വസ്റ്റ്യൻ പറഞ്ഞതല്ലേ? പത്താമത്തെ ക്വസ്റ്റ്യൻ എത്തിയപ്പോഴാണ് ഗായത്രി ഉണർന്നത്, പാവം. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയം ആരാ? ഉറക്കെ പറയോ? കീ വിളിക്കുന്നോ? സഞ്ജന കീ, സഞ്ജന കീ.
സഞ്ജനാക്കി സൗണ്ട് ഇല്ല കേട്ടോ എനിക്ക്. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയിയായ സഞ്ജനയ്ക്ക് സമ്മാനം നൽകുന്നതിന് വേണ്ടി VMTV ന്യൂസിന്റെ വെഞ്ഞാറമൂട് ഏരിയ റിപ്പോർട്ടറായ ഷിബി സാറിനെ ക്ഷണിച്ചുകൊള്ളുന്നു. ഉണ്ടായിരുന്നു?
അടിപൊളി, അടിപൊളി,
കൊള്ളാം, അടിപൊളി. വേറെ എന്തെങ്കിലും പറയാനുണ്ടോ?
അടിപൊളിയാ.
അടിപൊളിയായിരുന്നു. തമിഴിൽ എന്തെങ്കിലും രണ്ട് വാക്ക് സംസാരിക്കോ?
வேற லெவலில் இருந்துச்சு, நல்லா இருந்துச்சு.
എന്തോ?
நல்லா இருந்துச்சு, வேற லெவலில் இருந்துச்சு.
Okay, thank you.
Thank you for the gift.
എനിക്ക് അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി മറ്റൊരു എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.